പ്രഖ്യാപിത ലക്ഷ്യം ഒടുവിൽ പ്രാവർത്തികമാക്കി കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത്. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് നിലവിലെ ഭരണസമിതി സ്വന്തം ബ്രാൻഡിലുള്ള ബേളൂർ റൈസ് വിപണിയിൽ ഇറക്കി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പുതുതലമുറയെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കുന്നതിനും കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും അതിലൂടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനു വേണ്ടിയാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും മഴപ്പൊലിമ കാർഷികോത്സവം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കുടുംബശ്രീ Kasaragod ജില്ലാ മിഷന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ജൂലൈ മാസം അവസാനം കോടോം-ബേളൂർ പഞ്ചായത്ത് സി ഡി എസും പഞ്ചായത്ത് ഭരണസമിതിയും ചേർന്ന് പത്തൊൻപതാം വാർഡ് പ്രദേശമായ ആനക്കല്ലിലെ വയലിൽ മഴപ്പൊലിമ നടത്തിയിരുന്നു. രണ്ടര ഏക്കറിൽ നടത്തിയ ഈ കൃഷിയിൽ നിന്നും ലഭിച്ച നെല്ലാണ് ഇവർ അരിയാക്കി ബേളൂർ റൈസ് എന്ന സ്വന്തം ബ്രാൻഡിൽ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. തങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം പൂർത്തിയാക്കിയതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം കൂടിയാണ് ഇവരിതിലൂടെ പാലിച്ചത്. സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും നിമിഷങ്ങളെ സാക്ഷിയാക്കി ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ പഞ്ചായത്ത് കാര്യാലയത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ അരി വിതരണം ഉദ്ഘാടനം ചെയ്തു. ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ യു ഉണ്ണികൃഷ്ണൻ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി.
വലിയൊരു കാർഷിക സംസ്കൃതിയുടെ പാരമ്പര്യത്തിലൂടെ തന്നെയാണ്. പക്ഷേ ഇന്നത് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് അത് ഏതാണ്ട് ഇരുപത് ശതമാനത്തിനും താഴെയായി നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് വീണ്ടും നെൽകൃഷിയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ നമ്മുടെ കാർഷിക മേഖലക്കകത്ത് നിർണായകമായിട്ടുള്ളൊരു ചുവടുവെപ്പ് എന്ന നിലക്ക് ഈ പരിപാടിയെ കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പം തന്നെ ഇതിൻ്റെ മുന്നണിയിൽ നിന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഭാവിയിൽ എങ്ങനെ ഇത് കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ചിട്ട് നഷ്ടമാണോ ലാഭമാണോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മളാകെ കഷ്ടപ്പെട്ടു പോകും.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരൻ അധ്യക്ഷനായി. പരപ്പ block panchayat standing committee chairperson Rajani Krishnan, panchayat standing committee അധ്യക്ഷരായ P Gopalakrishnan, K Shailaja, panchayat secretary K P Raghu, Kudumbashree block coordinator K Shaija, ward convener Jayan, C R P Savitha എന്നിവർ സംസാരിച്ചു. C D S chairperson C Bindu സ്വാഗതവും മെമ്പർ സെക്രട്ടറി കുഞ്ഞിക്കണ്ണൻ വരയിൽ നന്ദിയും പറഞ്ഞു. News bureau, Rajapuram.